ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nachoz’ World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തനും കടലയും വെച്ചൊരു എരിശ്ശേരിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിനായി ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മത്തൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ തേങ്ങയും ജീരകവും കുരുമുളകും അരച്ചെടുക്കണം. അന്ന് പേസ്റ്റാക്കി അരക്കണ്ട, ചെറിയതായി ചതച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കടല ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മുടെ മത്തനും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കാം. ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. മത്തനും നന്നായി വെന്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള വറവ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിപ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി 2 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് മത്തനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറിനൊന്നും വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും.